ഇജൊന്ന് ഓഫായിക്ക.
എന്ത്?
പാട്ട് ഓഫാക്ക.
എന്റെ എവിടെയാ?
ആ, ഞാൻ വീഡിയോ ആണ് അയക്കാം.
എന്നാ ഞാൻ മറ്റേ പറയും, മറ്റേ എന്റെ ചങ്ങായി പെണ്ണാണാൻ പോയില്ലല്ലോ.
എന്ത്?
എന്റെ ആ ചങ്ങായി പെണ്ണാണാൻ പോയാതാ.
പെണ്ണ് കാണാനോ?
ആ പെങ്കട്ടേരം.
ആ ആ ആ ആ ആ ഉബലോട് പറഞ്ഞ ആട്ടുവോ? എന്നാലും പറയല്ലേ. പിന്നെ ഞാൻ എന്റെ കൂട്ടുകാരന്റെ പിന്നാലെ പെണ്ണ് കാണാൻ പോയി. പെണ്ണ് കാണാൻ പോയി മീൻസ് ആ ഒരു ദിവസം രാവിലെ ഞാൻ റോട്ടിൽ നിൽക്കുന്ന സമയത്ത് എന്നോട് വന്നിട്ട് വാ, ഒരു പെണ്ണ് കാണാൻ പോകാണ്ട് നമുക്കൊന്ന് പോവാ, ഇജ്ജ് പോരിന്റെ പിന്നാലെ പറഞ്ഞു. അപ്പോൾ ഇൻഷേടൊക്കെ ചെയ്ത് ഭയങ്കര ടിപ്പിലാ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ വരണോ ചോദിച്ചു. ആ വാവ്, ഇജ്ജ് എന്തായാലും വാവ് പറഞ്ഞു. അങ്ങനെ ഇവനും വേറൊരാളും ഉണ്ട് വണ്ടിയിൽ. അപ്പം ഞാനും കയറി ഞങ്ങൾ പോയി പെണ്ണ് കാണാൻ പോയപ്പോൾ പെണ്ണ് ക്ലാസ്സിനൊക്കെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക. അതിന്റെ ഇടയിലാണ് ഈ പെണ്ണ് കാണൽ നടക്കുന്നത്. അങ്ങനെ പെണ്ണ് വന്ന്, പെണ്ണ് ചായ ഗ്ലാസ് കൊണ്ടൊക്കെ വന്നിട്ട് ചായയൊക്കെ തന്നു. ഈ ചായയൊക്കെ വാങ്ങി ഞാൻ അങ്ങനെ ഒന്നൊരു കുടിച്ചു. അവൻ പെണ്ണിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കുടിക്കുക. അപ്പോൾ പെണ്ണിന്റെ ഉമ്മ അവിടെ അങ്ങനെ ചാരി നിൽക്കുന്നുണ്ട്. ഹാളിലും റൂമിനും ആയിട്ടുള്ള ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ ചാരി നിൽക്കുന്നുണ്ട്. പെണ്ണ് കുറച്ച് പുറത്തായിട്ടും നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്നോട് പറ, ഇയാളൊരൊറ്റ വളിയിടല. സൗണ്ടിൽ കേട്ടതോടുകൂടെ ഞാനും സ്റ്റക്കായി, ചെക്കനും സ്റ്റക്കായി. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാണ് നോക്കിന്നല്ല. അപ്പോൾ ഇയാൾ ഞങ്ങളെ നോക്കിയിട്ട് എന്താണ് ലീക്ക് ഇങ്ങനെ കാട്ടി, എന്താ കാക്ക എന്താ നിങ്ങൾ കാട്ടി വെച്ചു. ഇത് ഈ സൗണ്ട് കേട്ടതോടെ പെണ്ണും പെണ്ണിന്റെ അമ്മയും ഉള്ളിലേക്കാണ് പോയി. ഓലിക്കും എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമല്ല. ഞാനാകെ എന്ത് ചെയ്യുന്ന, ഇറങ്ങി ഓടണോ നിൽക്കണോ, ഓടിയപ്പോ ഒറ്റക്കാവും, എന്ത് ചെയ്യണമെന്ന് നോക്കി പിടുത്തമല്ല. അങ്ങനെ മക്കളെ ഞാൻ എന്ത് ചെയ്തു, ഇയാളെ ജസ്റ്റ് ഒരു ആക്ഷൻ കാണിച്ചേ ഉള്ളൂ. എന്ത് പണികൾ കാട്ടിയത്! ഒരു ഇമ്മാതിരത്തെ ഒരു സഭയിൽ ഇങ്ങനത്തെ ചെയ്യണ്ടേ? ഗ്യാസാണ് ഗ്യാസ്. മറ്റവനാകെ ചായ ഗ്ലാസും പിടിച്ച് വറച്ച് നിൽക്കുക. ഈ കുട്ടിയാണെങ്കിൽ നല്ല രസം. ഞാൻ പറഞ്ഞു, ഗ്യാസ് ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും ഈ സഭയിൽ നിങ്ങൾ ചെയ്തത് വലിയ മോശമായിട്ടും കാക്കാറുണ്ട്. ഇയാൾ എടുത്തേക്കൊരു മറുപടി. ഞാൻ പതുക്കെ ചോദിച്ചിനി, ഇയാൾ ഉറക്കനൊരു മറുപടി. അതിനെന്താ, ഓള് വളിയിടൂലേ, ഓളമ്മ വളിയിടൂലേ, എല്ലാരും വളിയിടും. അനക്ക് കുട്ടീനെ പറ്റിയോ നോക്കാം. ഐശ്വര്യ റായി ആണെങ്കിൽ അടക്കം പെട്ടാൻ പറ്റുമോ? പിന്നെ ഞാൻ ഓനോട് പറഞ്ഞു, നമുക്ക് എങ്ങനെ തടി തപ്പപ്പെടുന്ന പറഞ്ഞു. നല്ലൊരു കുട്ടിയായിരുന്നു, പക്ഷെ ഇയാളൊരു വളി കാരണം അതാണ് പോയി.
ചിരിക്കില്ലടാ പൊട്ടാ.